അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുമ്പത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, രണ്ട് ഉള്ളം കൈ മേലേക്ക് ഉയർത്തിക്കൊണ്ടാണ് ദുആ ചെയ്യേണ്ടത് എന്ന്. പക്ഷേ അതിൻ്റെ പരിധി എത്രയാണ് ഉയർത്തുന്നതിൻ്റെ പരിധി? അത് ചുമലിൻ്റെ അതിർത്തിയാണ്. അത്ര ഉയരത്തിൽ ഉയർത്തി പിന്നെ ദുആ ചെയ്യുക. പക്ഷേ ഉയർത്തുമ്പോൾ തന്നെ രണ്ട് ഉള്ളൻ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉയർത്തുക എന്നൊരു രീതിയും, അതല്ല രണ്ട് ചുമലിൻ്റെ സൂത്രത്തിൽ വിട്ടുപിരിച്ചുകൊണ്ട് ഉയർത്തുക എന്ന മറ്റൊരു രീതിയും ഉണ്ട്. എന്നാൽ ചില കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പ്രബലമാക്കുന്നത് വല്ലമ്മു അഫ്ളലു, കൂട്ടിച്ചേർത്ത് പിടിച്ച് ഉയർത്തുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ രൂപം എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഹദീസിൽ വന്നതായി കാണാം, കാന യജ്അലു ഇസ്ബഅൈഹി ഹിദാഅ മൻകിബൈഹി വയദ്ഉ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ രണ്ട് വിരലുകൾ അത് അവിടുത്തെ ചുമലിൻ്റെ നേരെ ആക്കിക്കൊണ്ട് വയദുഉ, അവിടുന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ആ അതിർത്തിയിലാണ് പിടിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അദബുകൾ പാലിച്ച് ദുആ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.